Lok Sabha തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ശേഷിക്കെ ഉത്തർപ്രദേശ്, ബീഹാർ എന്നീ സംസ്ഥാനങ്ങളിൽ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസ് ആവശ്യപ്പെടും. ഉത്തർപ്രദേശിലെ എൺപത് സീറ്റിൽ നാൽപ്പതെണ്ണത്തിൽ ഭരിക്കുമെന്നും കോൺഗ്രസ് നിലപാടെടുത്തിരിക്കുകയാണ്. അതേസമയം യു പിയിൽ ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായ അഖിലേഷ് യാദവിന്റെ സമാജ്വാദി പാർട്ടി രണ്ടിൽ കൂടുതൽ സീറ്റുകൾ കോൺഗ്രസിന് നൽകാൻ തയ്യാറല്ലെന്ന റിപ്പോർട്ടുകളുമുണ്ട്. നേരത്തെ മധ്യപ്രദേശ് തെരഞ്ഞെടുപ്പിലടക്കം അഖിലേഷിനെയും എസ് പിയെയും അവഗണിച്ചിരുന്നു. യു പിയിൽ കോൺഗ്രസ് ദുർബലമാണെന്ന് എസ് പി പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നാൽപ്പത് സീറ്റ് കോൺഗ്രസിന് മത്സരിക്കാനായി നൽകുന്നത് ആത്മഹത്യാപരമാണ്. അതല്ലെങ്കിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുന്നത് പരിഗണിക്കേണ്ടി വരും. നിലവിലെ സാഹചര്യത്തിൽ ഒരു സീറ്റിൽ പോലും വിജയിക്കുക അസാധ്യമായിരിക്കുമെന്നാണ് അഖിലേഷിന്റെ വാദം. എന്നാൽ ബീഹാറിൽ പത്ത് മുതൽ പന്ത്രണ്ട് സീറ്റിൽ വരെ മത്സരിക്കാനാണ് കോൺഗ്രസ് ശ്രമിക്കുന്നത്. ബീഹാറിൽ നാൽപ്പത് സീറ്റാണുള്ളത്. ഇത്രയും സീറ്റുകൾ ജെ ഡി യുവും ആർ ജെ ഡിയും കോൺഗ്രസിന് നൽകാൻ സാധ്യതയില്ല. പ്രധാന കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റുകൾ നൽകിയിട്ടും പത്തൊൻപത് സീറ്റിൽ മാത്രമാണ് വിജയിക്കാനായത്. ഏറ്റവും ദുർബലമായ അവസ്ഥയിലാണ് ബീഹാറിൽ പാർട്ടിയുള്ളത്. കോൺഗ്രസിന് കൂടുതൽ സീറ്റ് നൽകുന്നത് സഖ്യത്തിന്റെ വിജയസാധ്യത തന്നെ ബാധിക്കുമെന്ന് പ്രതിപക്ഷത്തെ മറ്റ് നേതാക്കൾക്ക് അറിയാം. എന്നാൽ മത്സരിക്കേണ്ട മണ്ഡലങ്ങളുമായി കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. മത്സരിച്ചാൽ വിജയിക്കുമെന്ന് സാധ്യതയുള്ള മണ്ഡലങ്ങളുടെ പട്ടികയാണ് കോൺഗ്രസ് തയ്യാറാക്കുന്നത്. നിലവിൽ യു പിയിലെ നാൽപ്പത് സീറ്റുകളുടെ പട്ടികയാണ് തയ്യാറാക്കുന്നത്. കോൺഗ്രസ് യോഗത്തിൽ അത് അവതരിപ്പിക്കും. ഉത്തർപ്രദേശിൽ കോൺഗ്രസിന് ശക്തമായ മുന്നേറ്റം നടത്താനാവുമെന്നാണ് കോൺഗ്രസിന്റെ അവകാശവാദം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ബി എസ് പി കൂടുതൽ സീറ്റുകൾ നേടിയതുപോലെ ഇത്തവണ തങ്ങളെ പരിഗണിക്കണമെന്നാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അമ്രോഹ, സഹാരൻപൂർ, ലഖിംപൂർ ഖേരി, ബിജ്നോർ, മൊറാദാബാദ്, ലക്നൌ, റായ്ബറേലി, അമേഠി, ബാരാബങ്കി എന്നീ സീറ്റുകൾ ഉറപ്പായും വിജയിക്കുമെന്ന് കോൺഗ്രസ് പറയുന്നു. ഇവിടെ ന്യൂനപക്ഷ വോട്ടുകൾ വളരെ കൂടുതലാണ്. ഇവ എസ് പിയുടെ അനുകൂല മേഖലയാണ്. ബീഹാറിൽ കാത്തിഹാർ, കിഷൻഗഞ്ച്, പൂർണിയ, ഔറംഗാബാദ്, ഭാഗൽപൂർ, ബക്സർ, സസാറ, മോട്ടിഹാരി, നവാഡ, പട്ന എന്നിവയാണ് കോൺഗ്രസ് മത്സരിക്കാനായി പരിഗണിക്കുന്നത്. നേരത്തെ ഈ റിപ്പോർട്ട് മല്ലികാർജുൻ ഖാർഗെക്കും സോണിയാഗാന്ധിക്കും സംസ്ഥാന നേതൃത്വം നൽകിയതാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊന്ന് സീറ്റുകളിലാണ് കോൺഗ്രസ് മത്സരിക്കാനായി തീരുമാനിച്ചിരിക്കുന്നത്. കഴിയുന്നത്ര സീറ്റുകളിൽ കോൺഗ്രസിന് വിജയം നേടിയെടുക്കുക എന്നതാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വം ഉദ്ദേശിക്കുന്നത്.